ഇതാണ് വേണ്ടത്.
പടം പടം കണ്ട്.
പടം തീപ്പൊരിയല്ലേ, തീ പാറിക്കുകയല്ലേ. ബേസിലൊക്കെ ഒരു ബൈക്ക് റേസിംഗ് രംഗങ്ങളൊക്കെ ഉണ്ട്. ഓരോ കുറ്റാന്വേഷണത്തിലേക്ക് എത്താൻ വേണ്ടി അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ പുതുമുഖമാണ്. പിന്നെ അൻവർ റഷീദ് എല്ലാവർക്കും അറിയാം. അൻവർ റഷീദ് ഗംഭീരമായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ടൈം വാച്ചൽ മൂവി ആണ്. കുറച്ച് ലാഗായിട്ടാണ് കഥ പോകുന്നതെങ്കിലും പടം ഫുള്ളായിട്ട് വർക്കൗട്ട് ആവും. കാരണം ഫുൾ കഥ നോക്കുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. ഇത് കഥ കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എബോ ആവറേജ് സിനിമയാണ്. കാരണം ഒരു ബേസിൽ ജോസഫിന്റെ സൂക്ഷ്മ നിർമ്മിക്കേഷൻ നല്ലൊരു എൻഗേജിങ് ആയിട്ടുള്ള സിനിമ, ഡാർക്ക് മൂഡിൽ കാണാൻ പറ്റുന്ന വയലൻസ് ഫാമിലി എന്റർടൈനർ ആണ് സിനിമ.
പെരേരയ്ക്ക് ഇപ്പൊ ഭയങ്കര ജാടയാന്ന് ഫാൻസ് പറയണ്ടല്ലോ.
ഇത് ചാടിയിട്ടുണ്ട്. കാരണം നമ്മള് ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല കോമഡി, ബാക്കി കലമ്പ ബാക്കിയുള്ള.
ഈ പണ്ടത്തെ പോലെ ഡാൻസ് കളിച്ച റിവ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഫാൻസാർ ഭയങ്കര സങ്കടമാണല്ലോ അതൊക്കെ.
തിയേറ്ററിലെ ഡാൻസ് നിർത്തിയല്ലോ. കാരണം ഓണറിനെ കുറിച്ച് മാത്രം പേടിയുള്ളതുകൊണ്ട് മാത്രമല്ല, അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നമുക്ക് സ്റ്റേജ് പലപ്പോഴും കിട്ടാറുണ്ട്. പല ഇനാഗ്രേഷൻ പോകുമ്പോഴാണെങ്കിലും പല പല സിനിമാ പ്രോഗ്രാംസിനാണെങ്കിലും സ്റ്റേജ് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡാൻസ് വേണ്ടെന്ന് വെച്ചത്. ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്.
ഇനി
അതിലൊന്നും നമുക്ക് എന്താ പറയാ, ആറാട്ടണ്ണൻ കള്ളപിടിക്കുമെന്നൊക്കെ എന്നോട് എന്നെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ വിളിച്ചു പറയേണ്ട ശരി തെറ്റാണ്. കാരണം പുള്ളി പോയാലും പോയില്ലെങ്കിലും പുള്ളിക്ക് അത് വിളിച്ചു പറഞ്ഞിട്ട് എന്താ കാര്യം? കാരണം
പെരേര നീ പേടിച്ചു എന്ന് പറഞ്ഞില്ല, അതൊന്ന് പറ.
കാരണം എനിക്ക് കിട്ടാവുന്ന ലേഡീസ് ഫാൻസ് എനിക്ക് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പൊ എന്തൊക്കെ വിവാദം വന്നാലും ഒരുപാട് സുന്ദരിമാര് എന്നെ ഫോൺ ചെയ്യുക ശല്യപ്പെടുത്താറുണ്ട്.
ആ അതൊരു നാറിയ തരാട്ടോ പുള്ളി എന്നെയും കുറിച്ച് പറയും. എന്നെ ഇവനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി.
ആറാട്ടണ്ണോ?
ആറാട്ടണ്ണൻ പറഞ്ഞ പുള്ളി നമ്മളൊരു ചേട്ടനെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ
പുള്ളി കാണിച്ച 10,000 രൂപ കൊടുക്കും.
പെണ്ണ് പിടിക്കാൻ പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവനൊരു കല്യാണ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞത്. വളർന്നു വരുന്ന ഒരു കലാകാരനെയാണ് എന്ന് പറഞ്ഞാണ് പുള്ളി ഇട്ടേക്കുന്നത്.
പെരേര പെണ്ണ് പിടിക്കാൻ പോയി എന്ന് പറഞ്ഞോ?
പെണ്ണ് പിടിക്കാൻ
ഓ
പുള്ളി ഇപ്പൊ വീഡിയോ ഇടുന്നൊക്കെ പറയുന്നുണ്ട്.
പോയെന്നുള്ളത്.
നഗ്നായിട്ടുള്ള വീഡിയോ വരെയാണ് ചിത്രീകരിക്കുന്നത്.
എന്നാ ഇവനെ തുണിയില്ലാണ്ടുള്ള വീഡിയോ ഇടുന്നു. പുള്ളിക്ക് അവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
അതേപോലെ ആയിരിക്കും വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ ചിലപ്പോ
ഒരു ലിപ് ലോക്ക് സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
അത് അത്
അതിനെതിരെയാണ് പുള്ളി ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. അത് ഞാനാ ക്രിയേറ്റ് ചെയ്തത്.
ആ
ക്രിയേറ്റ് ചെയ്തത്
കാരണം എനിക്ക് സ്വന്തം റിവ്യൂ പോലും മര്യാദക്ക് പറയാൻ അറിയാൻ പാടില്ല.
അത് നിഷാഡിക്കയുടെ ഒരു ഷോർട്ട് ഫിലിമാണ്.
അത് ആൾക്കാർക്ക് കമന്റ് അടിക്കുന്നുണ്ട്.
നിഷാഡിക്കയുടെ ഷോർട്ട് ഫിലിം അതിൽ നിന്ന് ആരോ കോപ്പി അടിച്ചിട്ട് അവരും കേസ് കൊടുക്കാൻ പോകും. കാരണം വെച്ചാൽ അതൊക്കെ മോശമായ പരിപാടിയാണ് ചെയ്യുന്നത്.
കാരണം അത് എ ടെക്നോളജി വെച്ച് ചെയ്താൽ ഇനിയും ഒരുപാട് മറ്റേ പ്രശ്നങ്ങൾ ഇതുവരെ വരാം. കാരണം നമ്മളെ ലൈം ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോ നടിമാരെ നടന്മാരെ വെച്ച് വരെ ഈ നമ്മളെ വെച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്ത് വരെ ക്രോണും വീഡിയോസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ ഇവനെ പെണ്ണാക്കിയിട്ട് തന്നെ ആണാക്കിയിട്ടും വേറെ ട്രോൾ ഇറക്കിയാറ് ചില ട്രോളന്മാർ.
ഇനിയൊരു നഗ്ന വീഡിയോ വന്നാലും ഇനിയിപ്പോ നമുക്ക് എ ടെക്നോളജി ആണെന്ന് മനസ്സിലാക്കാം ബുദ്ധിയുള്ളവർക്ക്.
തീർച്ചയായും അത്
കാരണം സിനിമ നടന്മാരുടെ കൂടെ എപ്പോഴും നിൽക്കുന്നുണ്ട്. അവരെ വെച്ചൊക്കെ നമുക്ക് ഫോട്ടോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം ആർക്ക് വേണമെങ്കിലും. അതൊക്കെ ചെറ്റത്തരമാണ് കാണിക്കുന്നത്.
മോശമായ കാര്യമാണ്. എന്നാലും പുള്ളി വീഡിയോ പറഞ്ഞത്.
അത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയിലൊക്കെ ഇടപെടേണ്ടി വരും. കാരണം അതൊക്കെ മോശം അല്ല.
അമ്മേല് മെമ്പർഷിപ്പ് ഉണ്ടോ അപ്പൊ?
അമ്മേനെ ആർട്ടിസ്റ്റുകൾക്കാണല്ലോ മറ്റേ ഒരു ഫോട്ടോ വരുന്നത്,
ആ
എന്നെ ചേട്ടൻ വെച്ചാൽ അമ്മയില്
മനസ്സിലായോ?
മെമ്പർഷിപ്പ് ഉണ്ടോ?
വീട്ടിലെ അമ്മയൊക്കെ ആയിട്ട് മിണ്ടാറുണ്ട് അല്ലെ?
ആ മെയിനായിട്ടുള്ള സംഘടനയിൽ ഉടൻ തന്നെ മെമ്പർഷിപ്പ് എടുക്കും.
ഇനി എടുക്കുമായിരിക്കും ചിലപ്പോ.
കാരണം ഒരുപാട് സിനിമകളുണ്ട് പറഞ്ഞു.
ആ, ഒരുപാട്. ഇപ്പൊ നാളെ ഇതേ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാ. അത് ഇവിടെ സസ്പെൻസ് പൊട്ടിക്കുകയാണ്.
ആ, ഏതാ? ആ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളെ കളിയാക്കിയവരോട് ഒരു കാര്യം പറയുകയാണ്. ഇദ്ദേഹം നല്ലൊരു വേഷം ചെയ്യുന്ന സിനിമ നാളെ ഷൂട്ട് തുടങ്ങുക.
ഏതാ പുലി?
നാളെ ഇവിടെ ഉണ്ടാവില്ല റിവ്യൂ പറയാനായിട്ട്. അത് തീരെ നഷ്ടമാണ്, നിങ്ങൾക്ക് അറിയാലോ.
ആ.
അപ്പൊ നാളെ അദ്ദേഹം ഷൂട്ടിങ്ങിലായിരിക്കും അല്ലേ?
അതെ.
ക്യാരവനിലായിരിക്കും, ക്യാരവനിലായിരിക്കും.
അവ കാരവാനാണോ ഓട്ടോറിക്ഷയാണോന്ന് അറിയില്ല, അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ എന്തായാലും.
കാരവാനൊക്കെ ഉണ്ടോ? ആ. ഓട്ടോറിക്ഷയിൽ എന്താ, ഇരുന്നാ പോരെ?
ഇരുന്നാ മതി, നമുക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടോ?
പക്ഷെ ഇനിയിപ്പോ വനിതാ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഇദ്ദേഹത്തിന്റെ പടം വെച്ചുള്ള പോസ്റ്ററുകൾ ഉയരും ആ സിനിമയ്ക്ക് ശേഷം.
ഒരുപാട് സിനിമകള് മറ്റേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇറങ്ങാനുണ്ട്.
വേറെ സിനിമയ്ക്ക് ശേഷമല്ലേ ഇപ്പൊ വന്നോണ്ടിരിക്കണേ?
അങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞാ ഇവിടെ റിവ്യൂ പറയണ്ടെന്ന് പറഞ്ഞവരെന്നെ കൈയടിക്കില്ലേ?
ആ, അത് ചെയ്യണമല്ലോ. കാരണം ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ചെറിയൊരു രംഗം അഭിനയിച്ചപ്പോ തന്നെ കൂവലാ പ്രതീക്ഷ.
ആ.
പക്ഷെ അത് കൈയടിയായിരുന്നു, കൈയടിയായിരുന്നു.
അത് ഫാൻസ് ആയിരുന്നു, ഫാൻസ് ആയിരുന്നു അവിടെ കൂടുതൽ ഫാൻസ്.
ഫാൻസ് ആയിരുന്നു.
അല്ല, ഇത് റിയാസ് മുഹമ്മദിന്റെ ചോല വിസ്കി നല്ലൊരു സിനിമയാണ്, നല്ലൊരു ക്യാരക്ടറാണ്, ഒരു വ്യത്യസ്തമായ ഒരുപാട് ആർട്ടിസ്റ്റാണ്.
ഇതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ ഈ സിനിമ പോലെ തന്നെ ആയിരിക്കും. ടാപ്പ് ബേസിൽ ഇറങ്ങുമ്പോൾ
നടന്മാരെ പേര് പറഞ്ഞില്ല, ഒരുപാട് ആർട്ടിസ്റ്റ് ഉള്ള ഒരു മൂവിയിലാണ് പുള്ളിക്ക് കിട്ടിയിരിക്കുന്നത്.
പുതുമുഖന്മാരാകും അത്.
അതിലെന്തായാലും സപ്പോർട്ട് ചെയ്തപ്പോ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടായാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും thanks പറഞ്ഞല്ലോ അല്ലേ? പിന്നെ ഇതുവരെ കൊണ്ട് ആ മീഡിയാസിനും നന്ദി പറഞ്ഞു.
ആ, കാരണം നമ്മള് മീഡിയ വഴി നമ്മൾ ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് മീഡിയ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു കണക്കിന് ഭാഗ്യമായിട്ട് തോന്നുന്നു.
അത് തന്നെ, അത് തന്നെ. നാളെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പോവാണ്.
മനസ്സിലെല്ലാം ചോദിക്കണ്ട.
സിനിമയിലെ.